പാർലമെന്റിലും ചെങ്കോട്ടയിലും ബോംബ് സ്ഫോടനം നടത്തുമെന്ന് എം പിമാർക്ക് ഭീഷണി സന്ദേശം ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതും കേരളത്തിൽ നിന്നുള്ള രണ്ട് സി പി എം എം പിമാർക്ക് എന്ന് പറയുമ്പോൾ തമാശയായിട്ടേ തോന്നുകയുള്ളൂ. ഏതായാലും ഖലിസ്ഥാൻ അനുകൂല സംഘടന സിഖ് ഫോർ ജസ്റ്റിസിന്റെ പേരിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരായ എ എ റഹീം, വി ശിവദാസൻ എന്നിവർക്കാണ് ഫോണിൽ ഭീഷണി സന്ദേശം ലഭിച്ചത്. ഖലിസ്ഥാൻ അനുകൂലമല്ലെങ്കിൽ വീട്ടിലിരിക്കുവാനാണ് ഭീഷണി മുന്നറിയിപ്പ്. ഇരുവരുടെയും പരാതിയിൽ ഡൽഹി പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ഇന്ന് ആരംഭിക്കാനിരിക്കെ ഭീഷണി സന്ദേശം എത്തുകയായിരുന്നു. ലോക്സഭയിലും രാജ്യസഭയിലും കൂടി ഏകദേശം എണ്ണൂറിനടുത്ത് എം പിമാർ ഉള്ളിടത്ത് തെരഞ്ഞു പിടിച്ച് രണ്ട് സി പി എം എം പിമാർക്ക് തന്നെ ഭീഷണി അയച്ചതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതിലൊന്ന് റഹീമാണ്. കേരളത്തിലെ ആളുകൾക്ക് തന്നെ വലിയ മതിപ്പില്ലാത്ത രണ്ട് എം പിമാരെ എന്തിനാണ് ഖലിസ്ഥാൻ ടാർഗറ്റ് ചെയ്തത് എന്ന ചോദ്യം വലിയ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഭിന്ദ്രൻവാല എന്ന സിഖ് മത പ്രഭാഷകൻ സ്ഥാപിച്ച സംഘടനയാണ് ഖലിസ്ഥാൻ പ്രസ്ഥാനം എന്നറിയപ്പെടുന്നത്. സനാതന സിഖ് മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു സമ്പ്രദായം പ്രചരിപ്പിക്കുകയും അത് നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി ഒരു പ്രത്യേക രാഷ്ട്രം സ്ഥാപിക്കുവാനുള്ള യജ്ഞവുമായാണ് ഖലിസ്ഥാൻ പ്രസ്ഥാനം നീങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും പഞ്ചാബിൽ വൻ സ്വാധീനമായി വളർന്നു. അവർക്ക് വേണ്ടത് പഞ്ചാബ് എന്ന പ്രത്യേക രാഷ്ട്രമാണ്. അങ്ങനെയുള്ള പ്രസ്ഥാനത്തിന് കേരളത്തിലെ ആർക്കും വേണ്ടാത്ത രണ്ട് എം പിമാരുടെ പേരിൽ ഭീഷണി അയക്കേണ്ടുന്നതിന്റെ ആവശ്യകതയാണ് മനസ്സിലാകാത്തത്. ഇന്ന് തുടങ്ങുന്ന പാർലമെന്റ് സമ്മേളനത്തിനെത്തിയ എം പിമാരായ വി ശിവദാസനും എ എ റഹീമിനും രാത്രി പതിനൊന്നരക്ക് ശേഷമാണ് മെസ്സേജ് വരുന്നത്. ഇന്ന് തുടങ്ങുന്ന പാർലമെന്റ് സമ്മേളനത്തിനെത്തിയ എം പിമാരായ വി ശിവദാസനും എ എ റഹീമിനും രാത്രി പതിനൊന്നരക്ക് ശേഷമാണ് മെസ്സേജ് വരുന്നത്. Sikh for Justice General Council എന്ന പേരിൽ ഭീഷണി സന്ദേശം ലഭിക്കുകയായിരുന്നു. ഖലിസ്ഥാൻ ഹിത പരിശോധന സന്ദേശമുയർത്തി പാർലമെന്റ് മുതൽ ചെങ്കോട്ട വരെ ബോംബിട്ട് തകർക്കും എന്നതിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ഭരണാധികാരികളുടെ കീഴിൽ സിഖുകാർ നിലനിൽപ്പ് ഭീഷണി നേരിടുകയാണ്. അവരുടെ കണ്ണും കാതും തുറക്കാനാണിത്. ഇതനുഭവിക്കേണ്ടെങ്കിൽ എം പിമാർ വീട്ടിലിരിക്കണം. എം പിമാർ ഉടൻ ഡൽഹി പോലീസ് വിവരം അറിയിച്ചിരിക്കുകയാണ്. ഇതനുഭവിക്കേണ്ടെങ്കിൽ എം പിമാർ വീട്ടിലിരിക്കണം എന്നതാണ് സന്ദേശത്തിലുള്ളത്. സന്ദേശം ലഭിച്ച ഉടൻ എം പിമാർ ഡൽഹി പോലീസ് വിവരം അറിയിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരെത്തി ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. ഏതായാലും സന്ദേശം അയച്ചവരുടെ ലക്ഷ്യമെന്തെന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനാകുമെന്നതാണ് വിശ്വാസം. ഏതായാലും എം പിമാരെ ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താൻ കഴിയില്ല എന്നറിയുമെങ്കിലും ഭീഷണിക്ക് മുന്നിൽ ഭയക്കും എന്ന സാധ്യതയുള്ള രണ്ട് പേരെ വെച്ച് പരീക്ഷിച്ചത് തന്നെ ഇതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്നത് വളരെ വ്യക്തമാണ്.